ഹായ് ഗായ്സ്, എൻ്റെ അമ്മേ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ കണ്ടന്റൊന്നുമില്ല. നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടന്നപ്പോൾ ബ്ലോക്കിൽ പോകുന്ന ഒരു വീഡിയോ. ഇവനും എന്തിനാ പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. എന്നാ പറയണേ?
എന്താ പറയണം ബ്രോ? നീ എന്ത് വേണേലും ഞാൻ പറയും.
അച്ഛന് പടം.
ഇവിടെ ഇന്ന് എന്ത് ഭയങ്കര ബ്ലോക്കുകളി ആയവരൊക്കെ. ഞങ്ങളൊരു സ്പെയർ പാർട്സ് എന്ത് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്?
പാഴ്സ്.
പാർട്സ്. എന്ത് പാർട്സ്?
സ്പെയർ.
Spare, okay. ഇപ്പൊ ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര വെയില്.
അതിലെ കൂടെ കയറി അങ്ങ് പോയാൽ മതിയായിരുന്നു.
ഇവൻ നാണ്ട എസിയോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല. എസി കൂട്ടളിയ. അപ്പം ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതാണ് ബ്രോസ്. എന്താ പറയുക, ഇത് ഇത്രയും ബ്ലോക്ക് ഒരു 1 or 2 month above ആയി ഇത്രയും ഒരു ബ്ലോക്ക്. ഇതൊരു സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു സൊല്യൂഷനും ഇല്ല. എന്താണ് ഞാൻ പറയുന്നത്?
ആ, അറിയില്ല, അത് തന്നെ.
ഇപ്പം ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ നോക്കുക. എനിക്ക് തോന്നുന്നു ഈ കൂടുതലും ഏറ്റവും വലിയ പ്രശ്നം ഡിവൈഡർ ആണെന്ന് തോന്നുന്നു.
ആടാ പുതിയ ഞാൻ വീഡിയോ
ആദ്യത്തെ ഡിവൈഡർ കൊണ്ടാണ്. ന്യൂസ് ചാനലാണ്, യൂട്യൂബ് ചാനലാണ് അത്? വ്ളോഗ്.
YouTube.
Okay, അപ്പം അതുകൊണ്ടായിരിക്കും. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുമോ നോക്കണം. അതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാണ്.
എല്ലാവരും കയറിപ്പോയി, നമുക്കും കയറി പോയാലോ.